ഇരുപത്തിരണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെച്ചുള്ള വ്യാഴഗ്രഹത്തിൻ്റെ ഭാവമാറ്റം അശ്വതി മകം മൂലം നക്ഷത്രക്കാർക്ക്. ഇത് വ്യാഴൻ്റെ ഭാവം വെച്ചിട്ടുള്ള മാറ്റമാണ്, കൂറ് വെച്ചിട്ടുള്ളതല്ല. കൂറ് വെച്ച് നോക്കുമ്പോൾ രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഒന്നിച്ചാണ് മാറുന്നത്. ഇവിടെ ഓരോ നക്ഷത്രവും എടുത്ത് ഭാവം കണക്കൂട്ടിയിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അതുകൊണ്ട് കൂറ് വെച്ച് പറയുന്നതിലും കുറേ സൂക്ഷ്മമായിരിക്കും ഭാവം വെച്ച് പറയുന്നത്. അതുകൊണ്ട് ഇനി ഭാ വ്യാഴം നല്ലയിടത്ത് വന്നു എന്ന് വെച്ചത് കൊണ്ട് എല്ലാവർക്കും ഇനി വ്യാഴം നല്ലതാണ് വ്യാഴന നല്ലതാണ് കിട്ടുക എന്നൊന്നും ചിന്തിച്ചു പോകരുത്. വ്യാഴം നല്ലയിടത്ത് വരുന്നതുകൊണ്ട്, വ്യാഴം നല്ലത് ചെയ്യുന്നതുകൊണ്ട് എല്ലാവർക്കും ഫലം നല്ലതാണെന്നൊന്നുമില്ല. കാരണം വ്യാഴം മാത്രമല്ല ഫലം തീരുമാനിക്കുന്നത്, മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം കൂടിയിട്ടാണ്. അപ്പം വ്യാഴം നല്ലയിടത്ത് വന്നെന്ന് വെച്ചിട്ട് മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം മോശത്തിലാണെങ്കിലും ജാതകഫലമാ കാലം ജാതകം വെച്ചിട്ടുള്ള ഇപ്പോഴത്തെ സമയം മോശമാണെങ്കിലും ഈ വ്യാഴം നല്ലയിടത്ത് വന്നുകൊണ്ടുള്ള ഗുണം അത്ര പ്രബലമായിട്ട് കാണില്ല. അതേമാതിരി മാ വ്യാഴം മോശത്തിൽ വന്നെന്ന് വെച്ചിട്ട് ഇനി മോശമാണെന്നൊന്നും ധരിക്കരുത്. കാരണം മറ്റുള്ള ഗ്രഹങ്ങളോ അല്ലെങ്കിൽ ജാതകത്തിലെ സമയമോ നല്ലതാണെങ്കിൽ ഈ ദോഷമൊന്നും അത്ര അനുഭവ അനുഭവിക്കില്ല. അപ്പോൾ ഇതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ. വ്യാഴം ഇനിയുള്ള കാലത്ത് വ്യാഴമെന്ന ഗ്രഹം നമുക്ക്, വ്യാഴഗ്രഹം നമുക്ക് ഇനിയുള്ള കാലത്ത് നല്ലതാണോ മോശമാണോ ചെയ്യാൻ പോകുന്നത് എന്ന നിലയിൽ മാത്രം ഇതിനെ കണ്ടാൽ മതി. ബാക്കിയുള്ള ഫലങ്ങളെല്ലാം തന്നെ പൊതുവായിട്ടുള്ള ഇത് പൊതുവായിട്ടുള്ള വ്യാഴം വെച്ചിട്ടുള്ള ഫലമാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്നത് ഇതിൻ്റെ കൂടെ മറ്റുള്ള ഗ്രഹങ്ങളുടെയും ജാതകത്തിലെ നമ്മുടെ സമയമെല്ലാം ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഇനി വ്യാഴം നമുക്ക് നല്ലതാണോ മോശമാണോ ചെയ്യുന്നതെന്ന് നോക്കാം. ഏത് നക്ഷത്രക്കാർക്ക്? അശ്വതി, മകം, മൂലം എന്നീ നക്ഷത്രക്കാർക്ക്. അശ്വതി നക്ഷത്രക്കാർക്ക് കഴി കഴിഞ്ഞ കാലം വ്യാഴം വളരെ വളരെ മോശ സ്ഥാനത്താണ്. അതായത് പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ ഏറ്റവും മോശമായി നിൽക്കുന്ന സ്ഥലത്താണ്. പന്ത്രണ്ട് വർഷത്തിലുള്ള ഒരിക്കലുള്ള ഏറ്റവും മോശമായ ഒരു വർഷം ആ സ്ഥാനത്തായിരുന്നു വ്യാഴനുമുണ്ടായി വ്യാഴനുണ്ടായിരുന്നത്. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ മോശ സമയമായിരുന്നു. എന്ത് കിട്ടിയാലും ഒരു തൃപ്തിയില്ലാത്ത ഒരവസ്ഥയിലുള്ള അവസ്ഥയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. കിട്ടിയാൽ തന്നെ തൃപ്തി ഉണ്ടാവില്ല. നമ്മുടെ തൃപ്തി എന്ന് പറഞ്ഞാൽ മനസ്സിൻ്റെ തൃപ്തിയാണ്. ഇപ്പം കഴിഞ്ഞ കാലത്ത് എന്ത് കിട്ടിയാലും അതിലൊന്നും ഒരു തൃപ്തി ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ മാനസികപരമായി തന്നെ അത്ര നല്ലൊരു മൂഡിലല്ല, ഒരലസതയിൽ അനുഭവപ്പെടുന്ന തരത്തിലുള്ള സ്ഥലത്തായിരുന്നു വ്യാഴൻ ഉണ്ടായിരുന്നത്.
ആ വ്യാഴനിപ്പോൾ അതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായ ഒരു കുറച്ച് മാറ്റമുള്ള ഒരു ഭാവത്തിലേക്കാണ് വന്നത്. എന്നാലും പൂർണ്ണമായിട്ട് നല്ലതെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ കഴിഞ്ഞതിനെ അപേക്ഷിച്ചിട്ട് കുറേയെല്ലാം ആക്റ്റീവായിരിക്കും. ഇപ്പം കുടുംബപരമായ വിദ്യാഭ്യാസപരമായ കാര്യങ്ങളിലെല്ലാം കുറച്ച് പഠിക്കാനെല്ലാം പഠിക്കുകയാണെങ്കിൽ അതിനുള്ള താല്പര്യമെല്ലാം കൂടും. കുടുംബ കാര്യങ്ങളിലെല്ലാം കുറച്ച് ഇറങ്ങി പ്രവർത്തിക്കും. എങ്കിലും ആ ഉദ്ദേശിച്ച ഫലം കിട്ടുന്നത് കമ്മിയായിരിക്കും. കാരണം ആ നല്ല ഫലം കിട്ടണമെങ്കിൽ അടുത്ത മാറ്റം വരണം മാറ്റം വരണം. എന്നാലും കഴിഞ്ഞതിനെ അപേക്ഷിച്ച് കുടുംബപരമായ കാര്യങ്ങളിലെല്ലാം കുറച്ച് പ്രാധാന്യം വന്നിട്ടുണ്ട്. പക്ഷേ എന്നാലും അതുമായിട്ട് ബന്ധപ്പെട്ട കുറേ പ്രയാസങ്ങളെല്ലാം കാണും. എന്നാലും കുറച്ച് ബെറ്ററാണെന്ന് പറയാം. അതുകൊണ്ട് എല്ലാത്തിനും ഇറങ്ങിത്തിരിക്കാൻ പറ്റിയൊരു നല്ല സമയം തന്നെയാണ്. കാരണം ഏതൊരു പുതിയ ഇപ്പോൾ ഒരു ജോലിയിൽ പ്രവേശിക്കുകയാണെങ്കിൽ ആദ്യത്തെ കാലഘട്ടം എന്തായിരിക്കും? കുറച്ച് പ്രയാസം തന്നെയായിരിക്കും. അപ്പോൾ ഒരു മാറ്റത്തിൻ്റെ കാലഘട്ടമാണെന്ന് പറയാം ഇനിയുള്ള സമയം. അതുകൊണ്ട് എന്തിനും ഇറങ്ങിത്തിരിക്കുക. കാര്യങ്ങളെല്ലാം ചിലപ്പോൾ നടന്നേക്കും. പക്ഷേ എന്നാലും കുറച്ചു കാലം കൂടി കുറേ പ്രയാസങ്ങളെല്ലാം അതിൻ്റെ അത് നമ്മൾ ഉദ്ദേശിച്ച ജോബ് സാറ്റിസ്ഫാക്ഷൻ എന്നെല്ലാം പറയുന്ന തരത്തിലുള്ളതൊന്നും കിട്ടിയില്ല എന്ന് വരും. എന്നാലും കഴിഞ്ഞതിനെ അപേക്ഷിച്ച് കുറേ ഇമ്പ്രൂവ്മെൻറ്റ് കാണുന്ന എല്ലാ കാര്യത്തിലും നമ്മൾ ഇന്ന വിഷയം എന്നൊന്നും ചിന്തിക്കേണ്ടതില്ല. കാരണം ഓരോ ഓരോ പ്രായത്തിനനുസരിച്ച് ഓരോ വിഷയത്തിലായിരിക്കും താല്പര്യമുണ്ടാവുക. അപ്പോൾ അവരെ സംബന്ധിച്ചോളം അവർ ഉദ്ദേശിക്കുന്ന ചില കാര്യങ്ങളെല്ലാം സാധിക്കാം. പക്ഷേ എന്നാലും പൂർണ്ണ ഫലം കിട്ടണമെങ്കിൽ കുറച്ച് കാലം കൂടി പിടിക്കും. മകം നക്ഷത്രത്തിന് വളരെ നല്ലൊരു ഈസി ഗോയിങ് എന്ന സ്ഥലത്താണ് വ്യാഴൻ ഉണ്ടായിരുന്നത്. അപ്പം വ്യാഴൻ എല്ലാ കാര്യത്തിലും എളുപ്പത്തിൽ കാര്യം സാധിപ്പിക്കുന്ന തരത്തിൽ ഉള്ള ഒരു ഭാവത്തിലായിരുന്നു വ്യാഴൻ ഉണ്ടായിരിക്കും. ഇപ്പം വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക്, സാമ്പത്തികപരമായ കാര്യങ്ങൾക്ക് എല്ലാം ഒരു അനുകൂലമായ സ്ഥലത്തായിരുന്നു വ്യാഴൻ ഉണ്ടായിരുന്നത്. പക്ഷേ വ്യാഴൻ ഇപ്പോൾ കുറച്ച് മോശ സ്ഥലത്തേക്കാണ് പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിദേശത്തേക്കെല്ലാം പോവുകയാണെങ്കിലും അവിടെ എത്തിക്കഴിഞ്ഞാൽ കുറേ പ്രയാസങ്ങളുണ്ടാവും. ഇങ്ങനത്തെ എല്ലാം കാര്യങ്ങളുണ്ട്. നമ്മൾ പണമെല്ലാം അനാവശ്യമായിട്ട് നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുള്ളൊരു സ്ഥലത്തേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. ഇപ്പം വിദേശത്തേക്കെല്ലാം പോകാൻ ഉദ്ദേശിച്ചിട്ട് പണമെല്ലാം കൊടുത്തിട്ട് നഷ്ടപ്പെടുവാനുള്ള സാഹചര്യം ഉണ്ടാക്കരുത്. അല്ലെങ്കിൽ പോയാൽ തന്നെ വിദേശത്ത് എത്തിയാൽ തന്നെ അവിടെ അനാവശ്യ ചെലവുകളുണ്ട്. അങ്ങനെ ഇങ്ങനെയെല്ലാം ഉള്ളൊരു സമയമാണ്. അപ്പോൾ എല്ലാ കാര്യത്തിലും ഒരു ശ്രദ്ധ വേണം, പ്രത്യേകിച്ച് പണത്തിൻ്റെ കാര്യത്തിൽ. അതേമാതിരി തന്നെ നമുക്ക് എല്ലാ കാര്യത്തിലും ഒരു അലസത, ഒരു ആക്റ്റീവ് അല്ലാത്ത ഒരവസ്ഥയെല്ലാം ഉണ്ട്. അപ്പം നല്ല സ്ഥാനമൊന്നുമല്ല, കഴിഞ്ഞത് നല്ല സ്ഥാനമായിരുന്നു. പക്ഷേ ഇനിയുള്ളത് നല്ല സ്ഥാനമല്ല. അനാവശ്യ പണച്ചെലവുകൾ നിയന്ത്രിക്കണം. അതേപോലെ തന്നെ ഒരു അലസതയെല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം ഒഴിവാക്കണം. നമ്മൾ സ്വയം ഇറങ്ങി തിരിച്ച് പ്രവർത്തിക്കേണ്ട ഒരു സമയമാണിത്. അല്ലെങ്കിൽ അങ്ങനെ അങ്ങ് ഇരുന്നു പോകും. ആ എല്ലാം നാളെയാട്ടെ നാളെയാട്ടെ എന്ന് പോകുന്ന തരത്തിലുള്ള ഒരു സ്ഥലത്തേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. വ്യാഴം നമ്മളെ ഒന്നും തള്ളി മുമ്പോട്ടേക്ക് കൊണ്ടുപോകില്ല. നമ്മൾ തന്നെ എല്ലാത്തിനും ഇറങ്ങി തിരിച്ചാൽ മാത്രമേ എന്തെങ്കിലും കാര്യം നടക്കൂ. അല്ലെങ്കിൽ ഒരേ ഇരിപ്പിരിക്കുന്ന മാതിരി അങ്ങനെ ഇരുന്നു പോകും.
അതുകൊണ്ട് അതേപോലെ തന്നെ അനാവശ്യമായി നമ്മൾ പണം ചെലവിടാനുള്ള ടെൻഡൻസി, അല്ലെങ്കിൽ പണം നഷ്ടപ്പെട്ടു പോവുക, കളവ് പോവുക, ഇതിനെല്ലാം സാധ്യതയുള്ളൊരു സ്ഥല സമയമാണ് ഇനിയുള്ളത്. കാരണം കഴിഞ്ഞ പോലെ അത്ര സുഖമല്ല. നമുക്ക് തന്നെ ഒരു അലസത, ഏകാന്തതയെല്ലാം ചിലപ്പം പോ തോന്നിയേക്കാം, ഇതെല്ലാം വിട്ടു പോയി കളയാന്നെല്ലാം തോന്നുന്ന തരത്തിലുള്ള ഒരു സ്ഥലത്തേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ ആത്മീയ കാര്യങ്ങൾക്കെല്ലാം പോകുന്നവർക്കാണെങ്കിൽ അതിന് പറ്റിയ സമയമാണ്. ഇതെല്ലാം വിട്ടിട്ട് ഇനി ആത്മീയത്തിലേക്ക് പോയി കളയാമെന്ന് ചിന്തിക്കുന്നവർക്കാണെങ്കിൽ കുഴപ്പമില്ല. അല്ലാതെ ഭൗതികപരമായ കാര്യങ്ങൾക്ക് അത്ര സുഖമുള്ള സ്ഥലത്തല്ല വ്യാഴം വന്നിരിക്കുന്നത്. മൂലം നക്ഷത്രത്തിനാണെങ്കിൽ നല്ലൊരു കുടുംബഭാവത്തിലായിരുന്നു വ്യാഴൻ ഉണ്ടായിരുന്നത്. കുടുംബപരമായ കാര്യങ്ങൾക്ക് ഇപ്പോൾ വല്ല വിവാഹത്തിനെല്ലാം ശ്രമിക്കുകയാണെങ്കിൽ നടക്കുന്ന തരത്തിലുള്ള ഒരു സ്ഥലത്തായിരുന്നു വ്യാഴൻ ഇതുവരെ ഉണ്ടായിരുന്നത്. ദാമ്പത്യപരമായിട്ടൊന്നും പൊതുവെ മോശമല്ലാത്ത ഒരു സ്ഥലത്താണ് വ്യാഴൻ ഉണ്ടായിരുന്നത്. എല്ലാ ഫലം തീരുമാനിക്കുന്ന എല്ലാ ഗ്രഹങ്ങളും കൂടിയിട്ടാണ്. എന്നാലും വ്യാഴം നമുക്ക് ഇത്തരം കാര്യങ്ങൾക്കെല്ലാം അനുകൂലമായ ഒരു സ്ഥലത്തായിരുന്നു ഉണ്ടായിരുന്നത്. നല്ല ഫ്രണ്ട്ഷിപ്പെല്ലാം ഉണ്ടാകുന്ന തരത്തിലായിരുന്നു വ്യാഴൻ ഉണ്ടായിരുന്നത്. പക്ഷേ ഇനി വ്യാഴം പോകാൻ പോകുന്നത് അത്ര നല്ല സ്ഥലത്തേക്കല്ല. അതുകൊണ്ട് തന്നെ ചില ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം ചിലപ്പോൾ ഉണ്ടായേക്കാം. എന്തെങ്കിലും നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ, സാധാരണമായ അലർജി പോലെയുള്ള ബുദ്ധിമുട്ടുകളെല്ലാം ഉള്ള ഒരു വ്യക്തികളാണെങ്കിൽ ഈ സമയത്ത് കുറച്ച് കൂടാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത തരത്തിൽ ചില ആരോഗ്യ പ്രശ്നങ്ങൾ, ചിലപ്പോൾ എവിടെയെങ്കിലും തട്ടിമുട്ടി വീഴാനുള്ള സാധ്യത, ഇങ്ങനത്തെ ഒരു സ്ഥലത്തേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. എല്ലാ കാര്യത്തിലും എന്തെങ്കിലും ചെയ്യുമ്പോഴും നല്ലവണ്ണം ഒരു പത്ത് പ്രാവശ്യം ആലോചിച്ചിട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം അപ്രതീക്ഷിതമായിട്ടുള്ള ചില തടസ്സങ്ങളെല്ലാം ഉണ്ടാക്കുന്ന സ്ഥലത്താണ് വ്യാഴനുള്ളത്. അതുകൊണ്ട് ഇതുവരെയുള്ള മാതിരിയല്ല, ഇതുവരെ എല്ലാ കുടുംബപരമായ എല്ലാ കാര്യത്തിനും നല്ലതാണെങ്കിൽ ഇനിയുള്ള കാലഘട്ടം എന്ന് പറയുന്നത് കുറച്ച് തടസ്സങ്ങളെല്ലാം ഉണ്ടാക്കുന്ന തരത്തിലുള്ള സ്ഥലത്താണ് വ്യാഴം വന്നിരിക്കുന്നത്. എല്ലാ കാര്യത്തിനും ഒരു പ്രതീക്ഷിക്കാതെ പെട്ടെന്നുള്ള തടസ്സങ്ങളായിരിക്കും, അല്ലാതെ നമ്മൾ പ്രതീക്ഷിച്ച തരത്തിലുള്ള തടസ്സങ്ങളായിരിക്കില്ല. അതും ആകാം, പക്ഷേ മുൻതൂക്കം എന്തെങ്കിലും ഒരു കാര്യത്തിന് ആ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഇറങ്ങിത്തിരിക്കുമ്പോഴായിരിക്കും പെട്ടെന്നുള്ള തടസ്സങ്ങൾ ഉണ്ടാകുന്നത്. ഇപ്പം വിവാഹ കാര്യത്തിനെല്ലാം ആണെങ്കിൽ തന്നെ കുറേ തടസ്സങ്ങളെല്ലാം ഉണ്ടാവുക, നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള തടസ്സങ്ങളുണ്ടാവുക. അങ്ങനെയുള്ളൊരു ഭാവത്തിലേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. അതുകൊണ്ട് ആ വ്യാഴം അവിടെ നിന്ന് മാറുന്നത് വരെ നമ്മൾ എല്ലാ കാര്യത്തിനും ഒരു ശ്രദ്ധ വേണമെന്നേ ഉള്ളൂ. അതുകൊണ്ട് വർ കല്യാണം അന്വേഷിക്കണ്ട, അല്ലെങ്കിൽ ജോലിക്ക് അന്വേഷിക്കണ്ട, അല്ലെങ്കിൽ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. തടസ്സങ്ങളുണ്ടാകും. പിന്നെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ ചില സമയത്ത് തടസ്സങ്ങൾ, ഏത് കാര്യത്തിനായാലും തടസ്സങ്ങളുണ്ടാകും, സ്വാഭാവികം തന്നെയാണ്. അതങ്ങനെ കണ്ടുകൊണ്ട് അതിനെ നേരിട്ടങ്ങ് മുന്നോട്ടേക്ക് പോവുക. അടുത്ത കുറച്ച് സമയം കഴിയുമ്പോൾ നല്ലൊരു സ്ഥലത്തേക്കാണ് വ്യാഴം വരിക. അപ്പോൾ ഇനിയുള്ള കാലം വ്യാഴം നമുക്കത്ര സപ്പോർട്ടീവായിട്ടുള്ളൊരു സ്ഥലത്തല്ല വ്യാഴം വന്നിരിക്കുന്നത്. അത് മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മൾ എല്ലാം ശ്രദ്ധിച്ചിട്ട് ഇറങ്ങി തിരിച്ചിട്ട് ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുക. ഇതാണ് ഇരുപത്തിരണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെച്ചിട്ടുള്ള വ്യാഴന്റെ ഭാവമാറ്റം, ഭാവം വെച്ചിട്ടുള്ള മാറ്റം, കൂറ് വെച്ചിട്ടുള്ളതല്ല. അശ്വതി, മകം, മൂലം എന്നീ നക്ഷത്രക്കാർ എല്ലാവർക്കും പൊതുവെ ഒരത്ര നല്ല സ്ഥലത്തിലല്ല. ഈ മൂന്ന് നക്ഷത്രക്കാർക്കും വ്യാഴം മാറിയിരിക്കുന്നത് അത്ര നല്ല സ്ഥലത്തേക്കൊന്നും അല്ല.